നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടി ഡ്രൈവർമാരെ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടിക്കൊരുങ്ങുന്നു. വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള നോ കീ ഫോർ കിഡ്സ് എന്ന പ്രചാരണത്തിന്റെ ഭാഗമായാണ് നടപടി. പ്രായപൂർത്തിയാകാത്തവരുടെ ഡ്രൈവിംഗ് കുറ്റകരമാണെന്ന ബോധവൽക്കരണം കൂടി ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കർശന പരിശോധനയും നടത്തും. കാസർഗോഡ് ഓട്ടോ ഡ്രൈവറുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാക്കിയ വാഹനം ഓടിച്ചിരുന്നത് 16-കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത്തരം സംഭവങ്ങൾ ചെറുക്കാൻ പ്രത്യേക പരിശോധന നടത്തുന്നത്. സ്കൂൾ പരിസരങ്ങൾ, പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന. കണ്ടെത്തുന്നവർക്കെതിരെ ആദ്യഘട്ടത്തിൽ ബോധവൽക്കരണം ഉണ്ടായിരിക്കും. വാഹനമോടിക്കുന്ന കുട്ടിയെയും ഒപ്പം രക്ഷിതാവിനെയും പ്രത്യേക ക്ലാസുകളിൽ ഇരുത്തും. വീണ്ടും പിടിക്കപ്പെട്ടാൽ ലൈസൻസ് ഇല്ലാതെ ഡ്രൈവ് ചെയ്തതിന് 10,000 രൂപ പിഴ, രക്ഷിതാവിനോ ഉടമയ്ക്കോ 25,000 രൂപ പിഴയും ഒരു വർഷം തടവും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കൽ, ജുവനൈൽ നിയമപ്രകാരമുള്ള നടപടികൾ എന്നിവ നേരിടേണ്ടി വരുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ബോധവൽക്കരണം, കുട്ടികൾക്ക് വാഹനം നൽകുന്നതിനെക്കുറിച്ചുള്ള ഓൺലൈൻ അഭിപ്രായ സർവേ തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളും നടത്താനാണ് ലക്ഷ്യമിടുന്നത്.